കോഴിക്കോട് ജില്ലയിൽ ശക്തമായ മഴ തുടരുകയാണ്. വിലങ്ങാട് വാണിമേൽ പുഴയിൽ ക്രമാതീതമായി വെള്ളം ഉയരുന്ന സാഹചര്യത്തിൽ സമീപവാസികൾ മാറി താമസിക്കണമെന്ന് അധികൃതർ അറിയിച്ചു. മഴ ശക്തമായി തുടരുന്ന സാഹചര്യത്തിൽ നാളെ ജില്ലയിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ജില്ലാ കളക്ടർ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. വിവരങ്ങളുമായി ശിവദാസ് കന്മനം ചേരുന്നുണ്ട്. ശിവദാസ്, വിലങ്ങാട് പുഴയിൽ വലിയ ജലനിരപ്പാണ് കാണാൻ കഴിയുന്നത്. പുഴ കരകവിഞ്ഞൊഴുകുന്ന സ്ഥിതിയുണ്ട്. എന്താണ് നിലവിൽ അവിടുത്തെ അവസ്ഥ? കോഴിക്കോട് പ്രത്യേകിച്ച് മലബാർ ജില്ലകളിലെ ഒരവസ്ഥ എന്താണ്?
നീലിമ, മലബാർ ജില്ലകളിൽ ശക്തമായ മഴ ഇപ്പോഴും തുടരുക തന്നെയാണ്. ഇന്ന് രാവിലെ മുതൽ തന്നെ ഇത്തരത്തിൽ ശക്തമായ മഴ പെയ്തുകൊണ്ടിരിക്കുന്നു. ഇടവിട്ടുകൊണ്ട് പല ഇടങ്ങളിലും ശക്തമായി തന്നെ മഴ പെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ് നമുക്ക് മലബാർ ജില്ലകളിൽ നിന്നും റിപ്പോർട്ട് ചെയ്യാനുള്ളത്. അതുകൊണ്ട് തന്നെ അഞ്ച് ജില്ലകളിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി ജില്ലാ കളക്ടർമാർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. കോഴിക്കോടും അത്തരത്തിലുള്ള മഴ ഇപ്പോഴും തുടരുക തന്നെയാണ്. രാവിലെ മുതൽ ആരംഭിച്ച മഴ ഇടവിട്ട് പിന്നീട് ചില സമയങ്ങളിൽ മാത്രം മഴ പെയ്യാതിരിക്കുന്നു. പിന്നീട് ഉച്ച മുതൽ ഇപ്പോൾ നിർത്താതെ പെയ്യുന്ന ഒരു മഴ തന്നെയാണുള്ളത്. വിലങ്ങാട് പുഴയിൽ, വാണിമേൽ പുഴയിൽ ക്രമാതീതമായി തന്നെ വെള്ളം ഉയർന്ന ഒരു സാഹചര്യം ഉണ്ട്. അതുകൊണ്ട് തന്നെ തീരദേശവാസികൾ ജാഗ്രത പാലിക്കണം എന്ന നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ചിലയിടങ്ങളിൽ കുടുംബങ്ങളെ മാറ്റി പാർപ്പിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ മലയോര മേഖലയിലും തീരദേശ മേഖലയിലും അതീവ ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പ്രത്യേകിച്ച് മഴ ശക്ത മഴ ശക്തമായി തുടരുന്ന ഒരു സാഹചര്യം തന്നെയാണ് ഇപ്പോഴും ഉള്ളത്. അതുകൊണ്ട് തന്നെ മലയോര മേഖലയിലുള്ള ആളുകൾ, പ്രത്യേകിച്ച് ഉരുൾപൊട്ടൽ സാധ്യത ഉള്ള ചില മേഖലകൾ എല്ലാം തന്നെ ഉണ്ട്. പ്രത്യേകിച്ച് താമരശ്ശേരി ഭാഗങ്ങളടക്കമുള്ള ഈ പ്രദേശങ്ങളിലുള്ള ആളുകളെല്ലാം തന്നെ ഉരുൾപൊട്ടൽ സാധ്യത ഉള്ള ഭാഗങ്ങളിൽ നിന്നും മാറി താമസിക്കണം എന്ന ഒരു നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ കട കടൽക്ഷോഭം ചില ഇടങ്ങളിൽ, പ്രത്യേകിച്ച് കടൽ മേഖല ഉള്ള ഭാഗങ്ങളിൽ കടൽക്ഷോഭം ശക്തമാണ്. പ്രത്യേകിച്ച് പുതിയാപ്പ, അതോടൊപ്പം തന്നെ വെള്ളയിൽ തുടങ്ങിയ ഭാഗങ്ങളിലെല്ലാം തന്നെ കടൽക്ഷോഭവും ശക്തമാണ്. അതുകൊണ്ട് തന്നെ തീരദേശവാസികളും ജാഗ്രത പാലിക്കണം എന്ന നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പ്രത്യേകിച്ച് ശാന്തി നഗറിലെല്ലാം തന്നെ വെള്ളം കൂടുതലായും കരകവിഞ്ഞൊഴുകി വീടുകളിലേക്ക് എത്തുന്ന ഒരു സാഹചര്യം നിലനിൽക്കുന്നുണ്ട്. ഇത്തരത്തിൽ മഴ കനത്തു പെയ്യുകയാണെങ്കിൽ വരും മണിക്കൂറുകളിൽ ഇത് വലിയൊരു പ്രതിസന്ധിയും ബുദ്ധിമുട്ടും സൃഷ്ടിക്കും. എന്തായാലും ഇപ്പോഴും മഴ തുടരുന്ന ഒരു സാഹചര്യം തന്നെയാണ് ഉള്ളത്. ഇതുമായി ബന്ധപ്പെട്ട് അതി ജാഗ്രതാ നിർദ്ദേശം ജില്ലാ കളക്ടർ അടക്കമുള്ളവർ നൽകിയിട്ടുണ്ട്. നാളെ കോഴിക്കോട് ജില്ലയിൽ അടക്കം ഈ മലബാറിലെ അഞ്ച് ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധിയും പ്രഖ്യാപിച്ചിട്ടുണ്ട്. നീലിമ.
കോഴിക്കോട് ജില്ലയിൽ അതിശക്തമായ മഴ തുടരുകയാണ്. വിലങ്ങാട് വാണിമേൽ പുഴയിൽ ക്രമാതീതമായി വെള്ളമുയരുന്ന സാഹചര്യമുണ്ട്. തീര ഈ ജില്ലകളിൽ, വടക്കൻ ജില്ലകളിൽ വലിയ ജാഗ്രതയാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ റെഡ് അലർട്ട് നിലനിൽക്കുന്ന സാഹചര്യവുമുണ്ട്. ശിവദാസാണ് വടക്കൻ ജില്ലകളിലെ കാര്യങ്ങൾ വിശദീകരിച്ചത്.